Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവരെന്താണ് നിങ്ങളെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്, അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്യരുത്. അപ്പോൾ റീഡിങ്ങിന് മുമ്പായിട്ട് നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഓർക്കുക, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യണം, മനസ്സിലായോ? അപ്പോൾ ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്യരുത് എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് ആദ്യം നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് ഒന്ന് നോക്കാവേ, പിന്നീട് നമുക്ക് അവരുടെ കറണ്ട് ഫീലിങ്സും നോക്കാം. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Knight of Wands, the Fool, the World. നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് ആണ്. The Hanged Man. 5 cards മതിയേ. അവരുടെയും കറണ്ട് ഫീലിങ്സ് ഒന്നുകൂടി എടുക്കാം, എന്നിട്ട് വേണം നമുക്ക് റീഡ് ചെയ്യാൻ. അവരുടെ കറണ്ട് ഫീലിങ്സ്, അവരിപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സ് നോക്കാം, ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത്. Ten of Wands, Eight of Pentacles, Three of Pentacles, Ace of Pentacles, Eight of Sword. Bottom വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്.
ഇനി അവരെന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് ആണ് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. അവർ നിങ്ങളെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ്, നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അവരുടെ ഏതവസ്ഥയാണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് നോക്കണമല്ലോ. ടു ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. The Wheel of Fortune, Six of Wands, the Magician. ഒരു കാർഡ് കൂടി എടുക്കാവേ. Ace of Swords. Bottom വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അവരെ പറ്റി ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കോണ്ടാക്റ്റിലല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ കോണ്ടാക്റ്റിലേക്ക് വരാൻ വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത്? കോണ്ടാക്റ്റിലേക്ക് വരണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ചിന്തിക്കുന്നുണ്ട്. അവരോട് ഒത്തുചേർന്ന് പോകണം, പുതിയൊരു തുടക്കം വേണം എന്നൊക്കെ നിങ്ങളിവിടെ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. പുതിയ തുടക്കത്തിനിവിടെ കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ നൈറ്റ് ഓഫ് വാൻസ്, നിങ്ങൾക്ക് അവരോട് എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടമുണ്ട്. മനസ്സിലായി? എത്രയും പെട്ടെന്ന് അവർക്ക് മെസ്സേജ് അയക്കണമെന്ന്, അല്ലെങ്കിൽ അവരുടെ മെസ്സേജ് വരണമെന്ന്, അവരുടെ കോൾ വരണമെന്ന്, അവർ നിങ്ങളെ വിളിച്ച് സംസാരിക്കണമെന്നും ഒക്കെ നിങ്ങളിവിടെ വളരെയധികം ആഗ്രഹത്തോടു കൂടി അവിടെ ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, നല്ലതുപോലെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ അവർക്ക് ഒരുപാട് ഒരുപാട് അവർക്ക് ഫാമിലി ഉണ്ടായിരിക്കാം, ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കണം നിങ്ങളുടേത്. ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയാലും, ചിലപ്പോൾ കപ്പിൾസ് ആവാം, ലവേഴ്സ് ആവാം, എന്തായാലും ശരി, അവർ നിങ്ങൾക്കിവിടെ നല്ലതുപോലെ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റാരെങ്കിലുമൊക്കെ ഇനി അവരുടെ വീട്ടിലുണ്ടോ, അവർക്ക് മക്കളുണ്ടായിരിക്കാം, അവരുടെ ഹസ്ബൻഡ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ നിങ്ങൾക്കാണ് അവർ കൂടുതലായിട്ട് പ്രാധാന്യം തരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ മാറി വീണ്ടും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും അത് മാറ്റിവെക്കണമെന്നും പുതിയൊരു തുടക്കത്തിലേക്ക് പോകണം എന്നും നിങ്ങളിവിടെ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ എന്ത് സാഹചര്യമായാലും അതിനെ മറികടന്ന് മുന്നോട്ട് പോകണം, പുതിയൊരു തുടക്കത്തിലേക്ക് വരണം എന്ന് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ്. പുതിയൊരു ചേഞ്ച് വരുത്തണം, പുതിയൊരു മാറ്റത്തിലേക്ക് വരണം, പഴയ പ്രശ്നങ്ങളെല്ലാം ഒന്ന് മറികടക്കണം എന്ന് നിങ്ങളിവിടെ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും അതുപോലെ തന്നെ വേൾഡ് കാർഡ് പറയുന്നതും അങ്ങനെയാണ്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിന്നും ഒന്ന് എൻഡ് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നിട്ട് പുതിയ തുടക്കത്തിലേക്ക് വരാനും നിങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അവരുടെ സിറ്റുവേഷൻ എന്തായാലും അവർ നല്ലതുപോലെ മറ്റു ചില കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവിടെ സാമ്പത്തിക പ്രശ്നമാണെന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. റിലേഷൻഷിപ്പിന് എങ്ങനെ പോയാലും അവർക്ക് മുന്നോട്ട് വരണം എന്ന ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ ഇതിനിടയിൽ ആർക്കൊക്കെ അവരുടെ സാമ്പത്തികം ചിലപ്പോൾ നഷ്ടപ്പെട്ട എനർജി ഉണ്ട്. ആർക്കോ ചിലപ്പോൾ അവർ സാമ്പത്തികം കൊടുത്തിട്ട് അത് കിട്ടാത്ത ഒരു എനർജി ഉണ്ട്. അത് ഇനി നിങ്ങളോട് എങ്ങനെയാണ് പറയുന്നത്? ഇനി അതെല്ലാം ഒന്ന് സോൾവ് ആയിട്ട് വീണ്ടും നിങ്ങളിലേക്ക് വരാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വീണ്ടും ഇവിടെ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റിലേക്ക് മുന്നോട്ട് വരണം എന്നിവർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം അവർക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു പ്രശ്നമുണ്ട്. കാരണം എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, അവരിവിടെ കഷ്ടപ്പെടുന്നുണ്ട്, സാമ്പത്തികത്തിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവർ മറ്റാരോടെങ്കിലുമൊക്കെ പുതിയ ചില കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മറ്റു ചിലർക്ക് അവർ സാമ്പത്തികം കൊടുത്ത് സഹായിച്ചതവർക്ക് കിട്ടാഞ്ഞിട്ട് അവർ മറ്റുള്ളവരോട് സംസാരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സാമ്പത്തികം അവർക്കൊരു പ്രശ്നമാണ്. ഇവരുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് സാമ്പത്തികമാണെന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ട്. ചിലർക്ക് സാമ്പത്തികമായിരിക്കും, ചിലർക്ക് ചില വ്യക്തികളും ആയിരിക്കാം. പക്ഷെ ഇവിടെ നമുക്കിവിടെ വന്നിരിക്കുന്നത് കൂടുതലായിട്ടും ഈ ഒരു എനർജിയാണ്. കാരണം സാമ്പത്തികം കൊടുത്ത് സഹായിച്ച് അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു വഴിയിലൂടെ അവർക്കൊരു ബന്ധം ഉണ്ടായി കാണാം. അവർ മനഃപൂർവ്വമായിരിക്കില്ല. സാമ്പത്തികത്തിന് വേണ്ടി ആരോ അവരെ സമീപിച്ചിട്ടുണ്ടാവാം. അതുവഴി ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവാം. അത് മറ്റുള്ളവരോട് ഇവർ സംസാരിക്കുന്നുണ്ട്. അവർ ഇതിനിടയിൽ കിടന്ന് വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരതിൽ അഡിക്റ്റായി പോയി എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കണ്ട, ഇവിടെ അവരതിൽ അഡിക്റ്റായി പോയിരിക്കുന്നു. എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ. അതിൽ നിന്നും അവർക്ക് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ തൽക്കാലം അത് സാധിക്കുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ നിങ്ങളോടിനി എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിഞ്ഞുകൂടാ. അവർ ആ ഒരു പ്രശ്നത്തിൽ മുഴുകിയിരിക്കുകയാണ് കൂടുതൽ സമയവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മറ്റ് ചിലരുടെ ബന്ധനത്തിൽ, അതായത് മറ്റുള്ളവർ ഇവരിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും. കണ്ടില്ലേ, ഒരു ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ഇവിടെ നിന്നും വിട്ടുവരാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമാണ് അവരുടെ പ്രശ്നം എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സാമ്പത്തികം, ഇവിടെ ഒരു പുതിയ തുടക്കത്തിലുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടി സാമ്പത്തികത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ കൂടുതൽ വന്നിരിക്കുന്നത്. അവരും വിചാരിക്കുന്നുണ്ട് ഇവിടെ ഇത് എൻഡാക്കണം, ഈ പ്രശ്നം എൻഡാക്കണം, ഈ ഒരു പ്രോബ്ലം എത്രയായാലും ഇവിടെ അത് എൻഡാക്കണമെന്ന് പുതിയൊരു തുടക്കത്തിലേക്ക് വരണം ഇപ്പോൾ. കാരണം ഇപ്പോൾ അവർ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളിനി വിട്ടുപോകുമോ എന്നുള്ള പേടി പോലും അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത് ഈ ഒരു പ്രശ്നത്തെ ഇവിടെ മറികടക്കണം, അല്ല എങ്കിൽ ഇതിവിടെ തീർത്ത് വെക്കണം, ഈ ഒരു സാമ്പത്തിക പ്രശ്നം തീർത്ത് വെക്കണം, എന്നാൽ മാത്രമേ നിങ്ങളുമായിട്ട് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. അവരോട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. മനസ്സിലായി? കാരണം പല കെട്ടുപാടിലാണ് എന്നാണ് കാണുന്നത്, പല ബന്ധനത്തിലുമാണ് അവരിപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. രക്ഷപ്പെടാൻ പറ്റാത്തതായ ഒരു ബന്ധനം, അതാണ് അവർ വളരെയധികം വിഷമിച്ചിരിക്കുന്നതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. ഇവിടെ കണ്ട അവർ അതിനായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്ന എനർജിയാണ്. ഇവിടെ അവർ കഷ്ടപ്പെടുന്നുണ്ട് സാമ്പത്തികത്തിന് വേണ്ടി. ഇനി വീണ്ടും അവർ കഷ്ടപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് തുടങ്ങണം, വീണ്ടും നിങ്ങളിലേക്ക് വരണം, ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്നവർ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനി അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡ്, നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കം വേണം, ബുദ്ധിപരമായിട്ട് അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടു ഓഫ് സോഡ്, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് എങ്ങനെയാണ് ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടുന്നത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവരിപ്പോൾ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിലാണെന്നാണ് കാണുന്നത് അല്ലെ? എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലാണത്. ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? ടു ഓഫ് സോഡിന്റെ അവസ്ഥ. കാരണം ഇവിടെ റിയാലിറ്റിയിലേക്ക് വരണം, പക്ഷെ എങ്ങനെയാണ്? അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. എങ്ങനെ നിങ്ങളോട് ഇനി എന്ത് പറയണം, എങ്ങനെ ഇനി മുന്നോട്ട് വരണം, ആകെപ്പാടെ പ്രശ്നം. കാരണം കൊടുത്ത സാമ്പത്തികം തിരിച്ചു കിട്ടുന്നില്ല. ഏതോ വ്യക്തികൾ അവരെ കബളിപ്പിച്ചിട്ടുണ്ടാവണം. മനസ്സിലായോ? സ്നേഹം കൂടി വന്നതായിരിക്കണം. ചിലപ്പോൾ ഒന്ന് സഹായിക്കാൻ പോയി കാണും, അവർ പിന്നീട് ഇവരുടെ പിന്നാലെ കൂടിക്കാണും. അത് ഇവർക്ക് ഒഴിവാക്കാനും പറ്റുന്നില്ല, അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇത് കാണുന്നത്. മനസ്സിലായി? ഇപ്പോൾ ഇവിടെ ചിന്തിക്കുന്നത് എന്താണ്? നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്താ ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതിന് മാറ്റം കൊണ്ടുവരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവിടെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം നിങ്ങളില്ലാതെ അവർക്കിനി മുന്നോട്ട് വരാൻ പറ്റില്ല. അവർക്ക് മുന്നോട്ട് വരണമെങ്കിൽ നിങ്ങളൊപ്പം വേണം. തീർച്ചയായിട്ടും നിങ്ങളാണ് അവരുടെ ഐശ്വര്യം എന്നവർ ചിന്തിച്ച് പലപ്പോഴും മനസ്സിലാക്കിയിരുന്നു. അത് നിങ്ങളോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് ഇത്രമാത്രം ഐശ്വര്യം ഉണ്ടായത്, അല്ല എങ്കിൽ ഞാൻ ഇത്രമാത്രം സാമ്പത്തികമായ ഒരു നിലയിലേക്ക് വന്നത്.
ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടുകൂടി മാത്രമാണ് എന്നവർ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ വന്നു ചേരണം, നിങ്ങൾ ഒന്ന് ചേരണം, നിങ്ങളോടൊപ്പം തന്നെ ഇനി മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇത് മജീഷ്യനാണ്. വീണ്ടും തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വല്ലാത്തൊരു ബന്ധമായിരുന്നു നിങ്ങളുമായിട്ട് അവർക്കുള്ള ഉണ്ടായിരുന്നത്. നിർവചിക്കാൻ പറ്റാത്ത ഒരു സ്നേഹബന്ധമായിരുന്നു, ഒരു പ്രണയബന്ധമായിരുന്നു. പക്ഷെ ഇനി അത് വീണ്ടും തുടങ്ങണം എന്ന് തന്നെയാണ് അവർ ആലോചിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എന്നാൽ കൂടെ ഇനിയും അത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണം. വളരെയധികം ആഗ്രഹത്തിലാണ്, വളരെയധികം ആവേശത്തിലാണ് അവർ നിങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നത് എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻസിന്റെ എനർജി കണ്ടില്ലേ ഇവിടെ. അതുപോലെ തന്നെ Ace of Swords, challenging and thinkable love ആണ്. ഒത്തിരി ഒത്തിരി പ്രശ്നം, ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ മറികടക്കണം. വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ്. നിങ്ങളെ ഒരിക്കലും അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. വളരെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് നിങ്ങളുമായിട്ട് മുന്നോട്ടൊരു തുടക്കത്തിന് അവരിവിടെ ആഗ്രഹിക്കുന്നു. മുന്നോട്ടുള്ള തുടക്കത്തിനാണ് വീണ്ടും ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസും വന്നിരിക്കുന്നത്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. കാരണം അവർ വിചാരിക്കുന്നുണ്ട് അവരുടെ സമയദോഷം, എന്റെ സമയദോഷത്തിനാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അല്ല എങ്കിൽ അവർ കാരണം അല്ല എങ്കിൽ ഇത്ര സാമ്പത്തിക നഷ്ടം വരില്ലായിരുന്നു. നിങ്ങളുടെ സ്നേഹത്തിനിവിടെ പ്രശ്നമുണ്ടായിരിക്കുന്നു, നിങ്ങളുടെ സ്നേഹം ഇപ്പോൾ കിട്ടുന്നില്ല. എന്തായാലും കാരണം രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ കുറച്ച് അകൽച്ചയിലാണ്. അപ്പോൾ നിങ്ങൾ വന്നു ചേരാൻ വേണ്ടി വീണ്ടും ആഗ്രഹിക്കുന്നു. സമയം നല്ലതാവുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും ഒരു തുടക്കത്തിലേക്ക് അവരിവിടെ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വന്നു ചേരുമോ ഇല്ലയോ എന്ന് അവർ ഒരുപാട് ഭയക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോകുമോ എന്നുള്ള നല്ലതുപോലെ ഭയം അവരിവിടെ അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ. സെലിബ്രേഷനാണ്. അവർ നിങ്ങളുമായിട്ട് ഒത്തുചേർന്നിട്ട് വളരെയധികം സന്തോഷത്തിൽ മുന്നോട്ട് പോകണം. ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരവസ്ഥയാണ്. അല്ലാതെ അവർ സന്തോഷം അനുഭവിച്ചിട്ട് കുറേ കാലമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ ഒന്ന് ചേർന്നിട്ട് വീണ്ടും സന്തോഷത്തിലേക്ക് പോകണം, ജീവിതം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം എന്നവർ നല്ലതുപോലെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ട്രാൻസ്ഫോർമേഷനാണ്. മാറ്റം കൊണ്ടുവരണം. ഈ ഒരു ബന്ധത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാതെ മുന്നോട്ട് പോവുക ശരിയല്ല. തീർച്ചയായിട്ടും ഒരു നല്ല മാറ്റം ഇവിടെ കൊണ്ടുവരണം. ഒന്നിച്ചു ചേർന്ന് മുന്നോട്ടൊരു ലൈഫ് അവിടെ വളരെയധികം സന്തോഷത്തിലുള്ള പോകാനുള്ള ഒരു മാറ്റം ഇവിടെ കൊണ്ടുവരാൻ അവർ തയ്യാറാണ്. അവരതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വന്നിട്ട് ജീവിതം സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരുടെ ആഗ്രഹം.
ഇവിടെ ഫ്രണ്ട്ലിനെസ് ആണ്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? നിങ്ങളില്ലാതെ അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ അവരോടൊപ്പം വേണം എല്ലായ്പ്പോഴും. അത് മറ്റേ ഇവിടെ കാർഡിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവിടെ വന്നിട്ടുണ്ട് നേരത്തെ. നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് അവരുടെ ഐശ്വര്യം. അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കൂടെ ചേരണം എന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. അവരുടെ ജീവിതം കളർഫുൾ ആക്കിയത് നിങ്ങളാണ്. നിങ്ങളുടെ സ്നേഹമാണ്, നിങ്ങളുടെ സാമീപ്യമാണ് അവരുടെ ജീവിതം ഇത്രമാത്രം നിറം പകിട്ടാർന്നതാക്കി മാറ്റിയത്, അല്ലെങ്കിൽ വളരെയധികം സന്തോഷകരമാക്കിയത്, ഐശ്വര്യപൂർണമാക്കിയത് നിങ്ങളുടെ സാമീപ്യമാണ്. അതുകൊണ്ട് വീണ്ടും ഇനി ഒന്ന് ചേർന്നേ മതിയാവൂ, ഒന്ന് ചേരണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ എടുക്കാവേ. കൊല്ലമാണ് വന്നിരിക്കുന്നത്. ക്ലൂസ് എടുത്തില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും ക്ലൂസ് എടുക്കാൻ ഞാൻ തന്നു. അതുകൊണ്ടാണ് പലർക്കും ഇഷ്ടമാണ് ക്ലൂസ്, അല്ലേ? നവംബർ മന്ത് വന്നിട്ടുണ്ട്. ഫെബ്രുവരി മന്ത് ചിലപ്പോൾ നിങ്ങളുടെ ജനന തീയതിയോ അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടതോ ഫെബ്രുവരി മന്തിലായിരിക്കാം. Letter M, letter N. August month, Thiruvananthapuram. Libra തുലാമാസം, ചിത്തിര അര, ചോതി വിശാഖം മുക്കാല്. പൈസസ് മീനമാസം, പുരുട്ടാതി കാല്, ഉത്തിരട്ടാതി Revathi. Thrissur, Palakkad. June month, December, Alappuzha. May month, Aquarius കുംഭമാസം, അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ. ടോറസ് ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര.
നമ്പർ 7. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ എടുത്തിരുന്ന ക്ലൂസ്. പത്തനംതിട്ട വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മൾ എടുത്തിരുന്ന ക്ലൂസ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്കിത് റെസണേറ്റ് ആവുമെങ്കിൽ, നിങ്ങൾക്ക് ഈ റീഡിങ് റെസണേറ്റ് ആവുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.